പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ
വാപ്പ നിന്റെ തന്തനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ?
സൈലന്റ് ആക്കിയേക്കാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു
നീ ഏതൊക്കെയോ വിഷയത്തിലേക്ക് പോയല്ലോ. നിന്റെ ഭാര്യയും നിന്റെ അമ്മായി അച്ഛനും അതെല്ലാം വേറെ വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അല്പന് അല്പം കിട്ടിയ അർദ്ധരാത്രിയിലും കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ തൊപ്പി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം അതുപോലാണ് കാണുന്നത്. കാലക്രമേണയുള്ള അവന്റെ മാറ്റങ്ങൾ ഒരുപാട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അവന്റെ പല പരിപാടികളും എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ കാണിച്ച പരിപാടി, ഒരു സ്ട്രീമുണ്ട്, ആ സ്ട്രീമിനകത്ത് കാണാനായിട്ട് കുറച്ച് ഓഡിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരം പറയാൻ പറ്റും എന്ന രീതിയിലേക്ക് കൊണ്ട് എത്തിക്കല്. അഖിൽമാരാറുമായിട്ട് കഴിഞ്ഞ ദിവസം സ്ട്രീമിനകത്ത് ഒരു കോൺ കോൾ നടക്കുന്നുണ്ട്. ആ കോളിനകത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് തന്തയ്ക്ക് വിളി, തെറി വിളി, ഡാ വിളി, പോടാ വിളി, മറ്റേ വിളി, മറിച്ച വിളി, ഈ വിളി വിളിച്ച ഇതേ ഈ തൊപ്പി തന്നെയാണ് 2 വർഷം മുമ്പ് അഖിൽമാരാർ കപ്പ് മേടിച്ച സമയത്ത് ഒരു സ്ട്രീമിനകത്ത് അഖിലേട്ട എന്റെ സൗണ്ട് കേട്ടപ്പോൾ മനസ്സിലായോ അഖിലേട്ട, ഞാൻ ആരാ അഖിലേട്ട, അഖിലേട്ടൻ എന്നെ മനസ്സിലായോ അഖിലേട്ട എന്ന് ചോദിക്കുന്നു. അഖിലേട്ടൻ കുവൈറ്റിലാന്ന് പറയുന്നു. വരുമ്പോൾ നമുക്കൊന്ന് കാണാൻ പറ്റുമോ അഖിലേട്ട, ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് അഖിലേട്ട, കഴിഞ്ഞ തവണ ക്രൗൺ പ്ലാസയിൽ നമ്മളുണ്ടായിരുന്നില്ല, അയ്യോ കാണാൻ പറ്റിയില്ല അഖിലേട്ട, ഇന്നൊക്കെ ഏട്ടാ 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 പണ്ണൂർ ഏട്ടാ ഏട്ടാ എന്ന് വിളിച്ചവനാണ് 2 വർഷത്തിനിപ്പുറം ഒന്ന് ചന്തി ഉറപ്പിച്ച് കൃത്യമായിട്ട് ഇരുന്നതിന് ശേഷം ഈ രീതിയിൽ സംസാരിക്കുന്നത്. അവൻ പറയുന്നത് വ്യക്തമായിട്ട് അഖിൽമാരാറിന്റെ വീഡിയോയിൽ ജിന്റോയെ കൊണ്ടുവന്നതിനകത്ത് പൈസ മേടിച്ചിട്ടാണ് കൊണ്ടുവന്നതെന്ന് അഖിൽമാരാർ പറയുന്നുവെന്ന്. ഞാൻ ആ വീഡിയോ തിരിച്ച് മറിച്ചു വിട്ട് നോക്കിയപ്പോൾ തന്നെ പൈസ മേടിച്ചു എന്നൊരു ഭാഗം അതിനകത്ത് വ്യക്തമായിട്ട് വരുന്നില്ല. എന്നാൽ ഇവന് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അതൊരു മനുഷ്യനെ രാത്രി വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്കിന് ഈ രീതിയിലൊക്കെയാണോ? നിന്റെ സ്ട്രീം കാണാനായിട്ട് 10ഉം 11ഉം 12ഉം 1 മണിക്കോ ആൾക്കാർ ഇരിക്കുന്നു പറഞ്ഞിട്ട് അത് കാണാത്ത ആൾക്കാരും ഉണ്ട്. ഇവിടെ 3.5 കോടി ജനങ്ങളുണ്ടല്ലോ. അതിനകത്ത് നിനക്ക് എത്ര വ്യൂസാ വരുന്നത്? പോട്ടെ 1 മില്യൺ, 10 ലക്ഷം, പോട്ടെ 2 മില്യൺ, 20 ലക്ഷം. ബാക്കി ആൾക്കാർ കിടന്ന് ഉറങ്ങണ്ടേ? അപ്പൊ എല്ലാവരെയും വിളിച്ചിട്ട് ഞാൻ എന്റെ സ്ട്രീം കണ്ടോണ്ടിരിക്കുകയല്ലേ നീ എന്നൊക്കെ പറയുന്നതിലൊരു അർത്ഥമുണ്ടോ? ഏതാണ്ട് ആ സ്ട്രീം ഒരു 1 മണിക്കൂർ 43 മിനിറ്റും ഉണ്ട്. അത് മൊത്തമായിട്ട് കാണാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഈ വീഡിയോയിൽ കൃത്യമായിട്ട് നിൽക്കാം. ഞാനകത്തുള്ള ആവശ്യമുള്ള ടോപ്പിക്കുകളെല്ലാം വ്യക്തമായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്താവൂ. അല്ലാതെ അറിവ് മൂലം കണ്ടിട്ട് ചെയ്യല്ല്. പിന്നെ മര്യാദ ഹൈപ്പ് കൊടുക്കാനുള്ളവന്മാരെല്ലാം എൻ്റെ വീഡിയോയ്ക്ക് വ്യക്തമായിട്ട് ഹൈപ്പും കൃത്യമായിട്ട് തന്നെ കൊടുത്തിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവർ തമ്മിലുള്ള ആ ഒരു സ്ട്രീമിനകത്ത് എന്താണ് നടന്നതെന്നുള്ളത് ഞാൻ വ്യക്തമാക്കി കാണിച്ചു തരാം.
ഈ akhil marar support ചെയ്യുന്ന അനുമോള് ജയിക്കുമോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുമോ? നമുക്ക് ഇനി ഒന്ന് കാണാം. ഇത് വാശീന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല. കള്ളത്തരം, പച്ച കള്ളത്തരം akhil marar എന്തിനു വന്നിട്ട് പറഞ്ഞു. ഞാനിപ്പോ ഫീൽഡ് ഔട്ട് ആയിക്കൊണ്ട് അധികം വ്യൂസ് ഒന്നുമില്ല, വീഡിയോ ഒക്കെ ഒന്നും അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറ, എന്നെ കുറിച്ച് പറയുന്ന ഭാഗം
ഓ, അതായത് അഖിൽമാരാർ ഇപ്പൊ ഫീൽഡ് ഔട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് തൊപ്പിയുടെ ഒരു പേര് വലിച്ചഴച്ചത്. അപ്പൊ 2 വർഷം മുമ്പ് തൊപ്പി അഖിൽമാരാറുടെ പേര് ഇതേപോലെ വലിച്ചഴച്ച് കൊണ്ടുവന്നായിരുന്നു. അപ്പൊ ആരെങ്കിലുമൊക്കെ ഫീൽഡ് ഔട്ട് ആയിട്ട് നിന്നിട്ടായിരിക്കുമോ? അഭിപ്രായങ്ങൾ ഒരാളെ കുറിച്ച് പറയുമ്പോൾ അത് ഫീൽഡ് ഔട്ടായിട്ട് നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി.
ഞാൻ കാണിച്ചു തരാം.
കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് തൊപ്പി ചോദിക്കാനുണ്ടായ കാരണം എന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്
എങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത് വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണ്. ഒന്ന് തെളിയിച്ച വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണല്ലോ.
നിങ്ങളൊന്ന് ആലോചിക്കണം, വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യം. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളും അത് തന്നെയാണ് കേട്ടത്, ഞാനും അത് തന്നെ കേട്ടത്. ഇനി മറ്റൊരാൾ വേറെ ഒന്നും കേട്ടിട്ടില്ലല്ലോ. ആരെങ്കിലും ഉണ്ടായാലും നമുക്കൊന്ന് ചോദിക്കായിരുന്നില്ലേ?
ആണല്ലോ, വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണല്ലോ. ആ കാര്യം ഒന്ന് പറഞ്ഞാൽ മതി, ഒന്നും വേണ്ട. അടുത്തൊരു വീഡിയോ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് ആ വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യം തമ്പുരാനൊന്ന് മൊഴിഞ്ഞാൽ മതി. ഓക്കെ, എന്തോ ഒരു പോസ്റ്റർ എനിക്ക് അയച്ചിട്ട് ഇതാക്കാൻ പറഞ്ഞു, ഞാനതൊന്നും ചെയ്തില്ല. ഞാൻ കൺഗ്രാറ്റ്സ് പറഞ്ഞു വിട്ട് ഇതിന്റെ ഒന്ന് സപ്പോർട്ട് ചെയ്തില്ല. ഇനി അതിന്റെ പൈസ
അതായത് എന്താണെന്ന് ഇവൻ അറിയണം. ഇനിയിപ്പോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ട് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. ഡയറക്റ്റ് akhil marar number ഉണ്ടല്ലോ, അപ്പൊ ഡയറക്റ്റ് കോൾ വിളിച്ച് തന്നെ ചോദിക്കാം എന്താണ് റിയൽ ആയിട്ട് നടന്നത്, അല്ലെങ്കിൽ എന്താണ് akhil marar തൊപ്പിയെ കുറിച്ച് അറിഞ്ഞതെന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച്.
നിനക്കറിയില്ല കേട്ടോ. ഇത് നമുക്ക് ചോദിക്കാം, ഇത് നമുക്ക് ഇയാളോട് തന്നെ നേരിട്ട് ചോദിക്കാം, എന്താണ് ഞാനുമായിട്ടുള്ള ഇയാളുടെ പ്രശ്നം എന്ന്. അതൊന്നും മനസ്സിലാവണം, കാര്യം പറയാലോ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
എടുക്കൂല, എടുക്കൂല. ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കണം.
ദയവായി.
ഇയാളൊന്നും ലൈവിലൊന്നും വന്ന് സംസാരിക്കാനുള്ള ഗട്ട്സ് ആയിട്ടില്ല. അതല്ല, ആകും കുറച്ചിട്ട് കാലം എടുക്കും.
രാത്രി 10-11:30 വിളിക്കുവാണേ. അപ്പം ഇവന്റെ ലൈവ് എല്ലാവരും കണ്ടോണ്ടിരിക്കണം, എല്ലാവരും കണ്ടോണ്ടിരിക്കണം. ഇവൻ ഫോൺ വിളിച്ചിട്ട് ആരും എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഗട്ട്സ് ഇല്ല, ലൈവിൽ സംസാരിക്കാൻ ഒരു ഗട്ട്സും ഇല്ല. ഇപ്പം സത്യം ഞാൻ പറഞ്ഞില്ലേ, ഇല്ല അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറയുന്ന അതേ പ്രവണതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ 24x7 എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് ഷോ കളിച്ചൊരു വ്യക്തി, ലൈവിൽ നിന്നൊരു വ്യക്തി, അത്യാവശ്യം ലൈവിൽ ഇതിനു മുമ്പേ ഇദ്ദേഹം പല പറഞ്ഞ TV ചാനലിൽ, വാർത്തയിൽ, പരിപാടികളെല്ലാം ലൈവിലൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്, എയറിൽ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ലൈവിൽ ചെയ്തൊരു വ്യക്തിക്ക് തൊപ്പി എന്ന് പറഞ്ഞ ഒരാളുടെ ലൈവിനകത്ത് പെട്ടെന്ന് വിളിച്ച് സംസാരിക്കാനായിട്ടൊരു സ്ക്രിപ്റ്റിന്റെ ആവശ്യമുണ്ടെന്ന്. സ്ക്രിപ്റ്റായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിൽ പോയ വ്യക്തി അല്ല എന്നുണ്ടെങ്കിൽ, അല്ല അങ്ങനെ ആയതുകൊണ്ടാണല്ലോ അയാൾക്ക് പ്രോപ്പറായിട്ട് ജനങ്ങളുടെ ഒരു പിന്തുണ കിട്ടിയത്. അപ്പം ലൈവിൽ നിൽക്കാൻ അറിയത്തില്ല എന്നൊന്നും പറയല്ലേ, ചിലപ്പം നീ നിൽക്കുന്നതിന് മുമ്പ് തൊട്ടേ ലൈവിൽ നിന്നൊരു വ്യക്തിയായ അയാള്.
ഇനി ഒന്ന് ചിന്തിച്ച് ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കണം. എന്തായാലും നീ ലൈവ് കാണുന്നുണ്ട് മാരാറെ, നീ ലൈവ് കാണുന്നുണ്ട്, ഉറപ്പായിട്ടും കാണുന്നുണ്ട്, എനിക്കറിയാം.
കാണുന്നുണ്ടോ?
പിന്നെ വേറെന്താ പണി? ഇപ്പൊ ഫീൽഡ് ഔട്ട് ആവും, ഒരു പണിയുമില്ല, ഇരുന്ന് കാണുന്നുണ്ട്. നാളത്തേക്ക് എന്തെങ്കിലും എല്ലാം സ്ക്രിപ്റ്റ് എഴുതി സെറ്റാക്കി വീഡിയോ എടുക്കാൻ റെഡി ആയിട്ട് വന്നിട്ട് വേണം ചെയ്യാൻ. ഓക്കെ,
ഈ ബാക്കിൽ നിൽക്കുന്ന നാലഞ്ച് അവന്മാരുടെ അവസ്ഥ ഞാനൊന്ന് ആലോചിച്ച് നോക്കുന്നു. അത്യാവശ്യം ഞാൻ ഇത് പരിപാടിയൊക്കെ മറ കാണുന്നതാ. ഒരുത്തൻ എന്തെങ്കിലും ഒരു കോമാളിത്തരോ അല്ലെങ്കിൽ ഒരു വിവരക്കേടോ പറയുമ്പോഴത്തേക്കിനും അത് എന്റെ മുൻപിൻ ചിന്തിക്കാതെ ചിരിക്കുന്നുണ്ട്. റെമ്യൂണറേഷൻ കാണും, അതായിരിക്കും ചിരിക്കുന്നത്.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ പോലെ ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിയിട്ട്
പൈസ വാങ്ങിയിട്ട് ചെയ്താലെന്നായിരുന്നോ നിങ്ങൾ കേട്ടത്, അതോ ആ ചെയ്തതിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതാണോ കേട്ടത്? ഇപ്പൊ ഈ പൈസയുടെ ഒരു ടോപ്പിക് ആരാ എടുത്ത് ഇട്ടത് ഇതിനകത്ത്?
പറഞ്ഞാ നീ അവരെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു.
വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോൾ ആഡ് ചെയ്ത്. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയത്, ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയത് വിനു പറഞ്ഞു.
ജിന്റോ ഞാനെന്താ, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ
ഇവിടെയാണ് ഈ ടോപ്പിക്ക് വഴിതെറ്റുന്നത്. നീ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേന് ഞാൻ ബിഗ് ബോസ് കാണുന്നോ ഇല്ലയോ എന്നൊന്നും അറിയേണ്ട ആവശ്യം നിനക്കില്ലല്ലോടാ, ഇല്ലല്ലോടാ. ഇവിടെ തൊട്ടാണ് ഈ സംഭവം വഷളാവുന്നത്.
വാങ്ങിയെന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്താ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി,
അടാന്ന് വിളിച്ചപ്പോഴത്തേനും മാരാർ കയറിക്കൊണ്ട് അപ്പൊ തന്നെ ചോദിച്ചു, നീ വിളിച്ചത് എന്നെയാണോ നിന്റെ വാപ്പയാണോ ഫോൺ വിളിച്ചത് നീ രാത്രി?
രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ 72 ഒരു 300 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എനിക്ക് ഉണ്ടാക്കിയാ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്.
എടാ ഇവൻ ഈ പറയുന്നതിനകത്ത് എന്ത് ലോജിക്കാടാ? രാത്രി 11 മണി 12 മണിക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് വീഡിയോ കോൾ എനിക്ക് ലൈവിനകത്ത് നിന്നെ കാണിക്കണമെന്ന് പറയുമ്പോഴത്തില്ല നമുക്കൊരു ഇൻട്രസ്റ്റ് വേണ്ടേ? അല്ല ഇവൻ പറയുമ്പോഴത്തേന് കയറി അങ്ങോട്ട് ചെന്ന് കൊടുക്കാൻ എന്തുവാ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇവൻ ഈ എല്ലാവരും വിളിക്കുമ്പോഴത്തേന് ഓടി ചെന്ന് കയറുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവൻ ഇവന്റേതായ പ്രൈവസിയും കാര്യങ്ങളില്ല. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ നീ ഈ പറഞ്ഞ പരിപാടിക്ക് വന്നിരിക്കുന്നത്. ആ എനിക്കറിയത്തില്ല എന്തു എന്നുള്ളത്. ഇടയ്ക്ക് മറ്റേ ഈ ഇടയ്ക്ക് ഉടായ്പ കാണിച്ച ലവനുണ്ടല്ലോ പോത്ത് ഇവന്റെ വീട്ടിൽ ഇടിക്കാൻ ചെന്നപ്പോഴത്തേന് ഇവ എവിടെ പോയേക്കുവാ? അപ്പൊ ഇവൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ വീട്ടിലുള്ളപ്പോ ഇവിടെ പറഞ്ഞായിരുന്നു, ഞാൻ ഇല്ലാ സമയത്ത് എന്റെ വീട്ടിൽ കയറി വരേണ്ട കാര്യമുണ്ടോന്ന്. എന്താ അത് കണക്ക് ഓരോരുത്തർക്കും ഓരോ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇത്?
നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത്.
ആ
നീ അവന്റെ
ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ഈ ഒരു കോളിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ വ്യക്തമായിട്ട് മനസ്സിലാവും, ഇതിനകത്ത് പ്രൊവോക്ക് ചെയ്യുന്നത് തൊപ്പി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. akhilmarar അവിടെ സൈലന്റ് ആയിട്ട് തന്നെ കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഈ ഒരു ലൈവ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി ഇവരുടെ ഒരു കോൾ അവസാനിക്കുന്ന സ്ഥലത്തേക്കൊക്കെ എത്തുമ്പോഴത്തേന് അഖിലേട്ട അഖിലേട്ട എന്ന് വിളിക്കുന്ന ഒരു തൊപ്പിയാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഞാൻ വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിച്ചു തരാം.
നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനോട്ട് വിളിക്കുന്നത്? അതോ അവരുടെ പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ? അത്
തെളിവ് വിടറാ. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൊമെന്റ് പറഞ്ഞിട്ട് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു വരും.
അതിന്റെ ആവശ്യം അതിന്റെ എന്നാ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ലല്ല ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ.
ആൾക്കാർ നീ വാപ്പയെ വിളിച്ച സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ. വാപ്പ നിന്റെ തന്തനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡ്
അവന്റെ അല്ല, ഇവന്റെ തന്തയ്ക്കാരും വിളിച്ചില്ല. ആദ്യം akhil marar തന്തയ്ക്ക് വിളിച്ചു. പക്ഷെ തന്തയ്ക്ക് വിളി കേൾക്കാനായിട്ടൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത തൊപ്പി തന്നെയാണ്.
നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാൾ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാണോ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
ഞാൻ വീണ്ടും
പൊന്ന്
ഇത് കാണുമ്പോൾ നമുക്കെന്ത് മനസ്സിലാവുന്നറിയാം, ആ സ്ട്രീമിനകത്തിരിക്കുന്ന ആൾക്കാരെ പ്രീതിപ്പെടുത്താനായിട്ട് ആ സ്ട്രീമിനകത്ത് തൊപ്പിയുടെ പേര് മറ്റേ ഫയറിനകത്തും ഡബ്ല്യു അടിച്ച് വിടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടി. അല്ലാതെ ഒരു വ്യക്തി പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് അതിന് മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാം ഇവൻ വിളിച്ചതിന് ഇന്റൻഷൻ എന്താണെന്നുള്ളത്. അതിൻ്റെ ഒരു കാര്യകാര്യ വിവരം വ്യക്തമായിട്ട് അറിയാനും അതിനൊരു ക്ലാരിഫിക്കേഷൻ എടുത്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇവനിപ്പോ വിളിച്ചത് അവന്റെ റീച്ചിന് വേണ്ടിയിട്ടാ. നീ റീച്ച് ഇല്ല റീച്ച് ഇല്ല എന്ന് akhil marar reach ഇല്ല എന്ന് പറഞ്ഞിട്ട് നീ അയാളെ വിളിച്ചിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കോൺട്രവേഴ്സി സൃഷ്ടിക്കുമായിരുന്നു. അല്ലാതെ ഈ കിടന്ന് കാണിക്കുന്നതെന്നും നിനക്കൊരു വ്യക്തമായ ക്ലാരിഫിക്കേഷൻ എടുത്ത് ജനങ്ങൾക്ക് മുന്നിലേക്കോ മറ്റാരുടെയെങ്കിലും മുന്നിലേക്ക് ഇട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമൊന്നുമല്ല.
അഖിലെ, അഖിലെ അത്ര മര്യാദ ഉണ്ടെങ്കിൽ ആദ്യം നീ കോൾ എടുക്കുമായിരുന്നു.
അല്ലാതെ
ആദ്യം നീ ഒന്ന് ആലോചിച്ച് ഇവന്റെ കോൾ എടുക്കണോ?
ഞാൻ
എന്റെ രണ്ടാമത് എന്റെ ലൈവ് തുറന്ന് നോക്കിയിട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ പേടിച്ചെന്ന് ആൾക്കാർ വിചാരിക്കുമെന്ന് കണ്ടോണ്ട് ആ ചാറ്റിലുള്ള മെസ്സേജ് കണ്ടിട്ടാണ് നീ കോൾ എടുക്കുന്നത് ആണോ?
പാതിരാത്രി കിടന്നുറങ്ങും, 11:30-ക്ക് കിടന്നുറങ്ങുന്ന ഞാൻ ഈ ഫോൺ ആരാ നോക്കിയില്ല. ഞാൻ ലക്ഷ്മിയോട് എന്റെ വൈഫിനോട് പറഞ്ഞു സൈലന്റ് ആക്കിയേക്കാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു
നീ ഏതൊക്കെയോ വിഷയത്തിലേക്ക് പോയല്ലോ. നിന്റെ ഭാര്യയും നിന്റെ അമ്മായി അച്ഛനും അതെല്ലാം വേറെ വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവോ?
പണം വാങ്ങിയിട്ട് ചെയ്തു എന്ന് പണം വാങ്ങി നീ അവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് തന്നെയാണ് ജിന്റോയ്ക്ക് വോട്ട് പിടിച്ചതെന്ന് ജിന്റോയുടെ PR ചെയ്ത വിനുവാണ് എന്നോട് പറഞ്ഞത്.
തെളിവ്
ഫോണെന്ന് വിളിച്ചിട്ട് മോശം സംസാരിക്കാൻ പാടില്ലായിരുന്നു.
എടാ പോടാന്ന് വിളിക്കാൻ കാരണങ്ങൾ ഉണ്ടായിരുന്നേ. ഞാൻ ആദ്യം സംസാരിച്ചത് എന്താ അഖിലേ?
അങ്ങനല്ല, തൊപ്പി തൊപ്പി എന്നോട് എനിക്ക് എനിക്ക് എനിക്ക്
ഞാൻ ആദ്യം എന്താ വിളിച്ചത്? ഞാൻ ആദ്യം അഖിലേട്ടാന്നല്ലേ വിളിച്ചത്?
അല്ലല്ല, നീ ആദ്യമേ മോശമായി
അല്ല, ഞാൻ ചോദിച്ചത് അഖിലേട്ടാ ഇങ്ങനെ ഒരു ആരോപണം നിങ്ങൾ പറഞ്ഞു, ഇതിനെന്ത് തെളിവാണുള്ളതെന്ന് ഞാൻ ചോദിച്ചു.
ഇതിപ്പോ ഈ സംസാരത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തുമ്പോഴാണ് തൊപ്പി പറയുന്നത്, ഞാൻ ആദ്യം അഖിലേട്ടാന്നല്ലേ വിളിച്ചത്, അഖിലേട്ടൻ എന്റെ തന്തയ്ക്ക് വിളിച്ചപ്പോഴല്ലേ ഞാൻ ഡാന്ന് വിളിച്ചു തുടങ്ങിയത്. ഇനിയിപ്പം ഞാൻ ആദ്യമേ അതൊരു ടോപ്പിക്കായിട്ട് എടുത്ത് കാണിച്ചല്ലോ, അത് വേണം ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാ തുടങ്ങിയത്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിന്ന് പറഞ്ഞത്? വിനു വിനു എന്താടാ?
ആരെ വിളിക്കുന്നത്? വാപ്പയാന്ന് വിളിച്ചത് തന്നെയാണ് വിളിച്ചത്. ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാന്ന് വിളിച്ചത് തന്നെയാണ് വിളിച്ചത്.
എന്ത്?
കണ്ടല്ലോ. അതിനുശേഷമാണ് akhil marar വ്യക്തമായിട്ട് ചോദിക്കുന്നത്, നീ വാപ്പയാണോ വിളിച്ചത് എന്നെയാണോ വിളിച്ചത്? ഇത് വ്യക്തമായിട്ടൊരു കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ഇന്റൻഷനോട് കൂടി ചെയ്ത പരിപാടിയും കാര്യങ്ങളും ഒന്നുമല്ല ഈ കാണിച്ചിരിക്കുന്നത്. അവൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് അവൻ കിടന്ന് പ്രൊവോക്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഹൈപ്പറായിട്ട് കാണിച്ചിട്ടുള്ളൊരു പരിപാടി. അത്യാവശ്യം പല കാര്യങ്ങളിലും ഇവൻ്റെ ഒരു സ്റ്റാൻഡും അല്ലെങ്കിൽ ഒരു ഒരുപാട് കാര്യങ്ങളിലൊരു മാറ്റം വന്നു എന്ന് വിചാരിച്ചായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവൻ്റെ ലൈവ് കാണാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ ഷോർട്സും കാര്യങ്ങളിലും FBയിൽ വരുന്നത് അതൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇപ്പൊ ഈ കാണിച്ചതൊക്കെ വെറും വെറും പോക്കൃത്തരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് കണ്ടിട്ട്. ഇതിനകത്ത് അവനൊരു എന്ത് ക്വാളിറ്റി അവ ഇത്ര നാൾ കീപ്പ് ചെയ്ത്, ഇവ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ ഇവന്റെ ലൈവിനകത്ത്, എൻ്റെ ലൈവ് എന്ന് പറയുന്നത് ഫാമിലി ഇപ്പൊ കാണുന്നുണ്ട്, ഫാമിലി ഓഡിയൻസ് കാണുന്നുണ്ട്, അതുകൊണ്ട് ആ ലൈവ് നമ്മൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം, അത്ര പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. രാത്രി 11:30 ഒരു കുടുംബത്തിലോട്ട് വിളിച്ചിട്ട് നീ എന്താ ഇങ്ങനെ, നീ ഫോൺ എടുക്കടാ, ഇപ്പൊ വീഡിയോ കോൾ വേണം, സംസാരിക്കടാ, എടുക്കടാ, നീ നിന്റെ ഭാര്യയുടെ അമ്മായിയച്ഛൻ്റെ കാര്യമൊന്നും ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. നീ ലൈവ് കാണുന്നുണ്ട്, നീ എന്നിട്ട് ഫോൺ എടുക്കാതിരിക്കുമല്ലോടാ. പിന്നെ രാത്രി 11:30-ക്ക് ഇവന് നമ്മൾക്ക് എല്ലാവരുടെയും പണി ഇവന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുക എന്നുള്ളതല്ലേ. അത് കാണാനായിട്ട് നിനക്ക് വേറെ ഒരുപാട് ആൾക്കാരില്ല, അവരോട് പോയി പറഞ്ഞാൽ പോരെ. എന്നാൽ ഇതൊരു സംഭവം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനം വിനു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിലേക്ക് എത്തി, അതായത് PR ചെയ്യുന്ന. അപ്പൊ വിനുവിനുമായിട്ട് ഇവരൊരു വാട്സപ്പ് കോൾ ചെയ്യുന്നുണ്ട്. ആ കോൾ ചെയ്യുന്നതിനകത്ത് അച്ചായനുണ്ട്. അച്ചായനാണ് ഇതിന്റെ നടുക്ക് ഇടയ്ക്ക് നിന്നൊരു ബിനാമി. അച്ചായൻ മനസ്സിലായല്ലോ, മുമ്പ് ഇവന്റെ കൂടെ മറ്റേ നാനോ കാറ് തൊട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ്. എഞ്ചിനില്ലാത്ത കാറ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് പരിപാടി ഉണ്ടായിരുന്നില്ല അതിന്റെ.
അപ്പൊ വിനു എന്നെ വിളിക്കുന്നതും
ഞാൻ പറഞ്ഞു, ഞാനത് വീണ്ടും വീണ്ടും പറയണു, ആരും പൈസ വാങ്ങിയിട്ടില്ല. അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട് എന്താ
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ജിന്റോ ആ സമയത്ത് ഞാൻ സീസൺ ഒന്നും കാണില്ല, പക്ഷെ അച്ചാൻ എല്ലാ ദിവസവും കാണാം. അച്ചാന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ജിന്റോ. എന്നിട്ട് ആ സമയത്ത്
അതായത് ആ സമയം ഇവൻ സീസൺ ഒന്നും കാണാറില്ല, അച്ചായന്റെ ആത്മാ സുഹൃത്തായിരുന്നു ജിന്റോ. ഇത്തവണ ഇവൻ പറയുന്നുണ്ട് ഞാൻ സീസൺ ഒന്നും കാണാറില്ല, പക്ഷെ കോമണറാണ്, അല്ലെങ്കിൽ എന്തോ ഒരു സംഭവമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിന് വോട്ട് കൊടുക്കാന്ന്.
അച്ചാൻ എല്ലാ ദിവസവും എന്നോട് പറയും ജിന്റോനെ എങ്ങനെ ജയിപ്പിക്കണോടാ, ജിന്റോ നമ്മളെ മുത്താടാന്ന് പറയും. അങ്ങനെ അച്ചായന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഞാൻ ജിന്റോക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരോട് ആവശ്യപ്പെടുന്നതും ആൾക്കാരെല്ലാവരും ജിന്റോക്ക് വോട്ട് ചെയ്യുന്നതും ജിന്റോ ജയിക്കുന്നതും. അതിനുശേഷം ജിന്റോ എന്റെ ലൈവിലേക്ക്
അല്ലാതെ സ്വന്തമായിട്ടൊരു താല്പര്യത്തിനല്ല, സ്വന്തമായിട്ട് കളി എന്താണെന്ന് അറിയത്തില്ല, ഒരു മാങ്ങാത്തൊലി അറിയാത്ത സ്ഥിതിക്കാണ് ജിന്റോ എന്ന് പറഞ്ഞ ഒരുത്തനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൊടുത്തത്. അതിനുശേഷമാണ് കേരളത്തിലുള്ള ജനങ്ങൾ പറയുന്നത് മണ്ടന് കപ്പ് കിട്ടി എന്നുള്ളൊരു കാര്യം. അപ്പൊ അതിനകത്ത് ഏകദേശം നിന്റെ എന്തോ ഇൻഫ്ലുവൻസ് എന്താണെന്ന് മനസ്സിലായി. ഇപ്പോഴാണ് അവന് മണ്ടന് കപ്പ് കിട്ടിയെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേറ്റ്മെന്റിന് ഒരു വ്യക്തമായത്, അതൊന്ന് തികഞ്ഞ് 100% തികഞ്ഞത് ഇങ്ങനൊരു കാര്യം കൂടെ കേട്ടപ്പോഴാ.
വരുന്നു. അന്നാണ് ഞാൻ ജിന്റോനെ പരിചയപ്പെടുന്നതും വിനുവിനെ പരിചയപ്പെടുന്നതും അന്നാണ് എല്ലാം നടക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അച്ചായനോട് നമ്മൾ ലാസ്റ്റ് വീക്ക് അത് തൊപ്പി ലൈവിലല്ല ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. തൊപ്പി ഒരു വീഡിയോ, അതായത് ഞാൻ
അതെ സ്റ്റോറി അതെ.
സ്റ്റോറി സ്റ്റോറി അല്ല, എനിക്കൊരു വീഡിയോ അയച്ചു തരായിരുന്നു അത്. അതായത്
അല്ലല്ല, ഞാനിട്ട സ്റ്റോറി ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നായിരിക്കും.
അതെ അതെ. അപ്പൊ അച്ചായനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മള്, ഞാൻ ഇത് ചെയ്തു തരുന്നുണ്ട്, പക്ഷെ പകരം എനിക്ക് ജിന്റോനെ ഇതിൽ കൊണ്ടുവരണം.
അതെ, ആര് അച്ഛൻ പറഞ്ഞോ?
ആ ലൈവിൽ കൊണ്ടുവരണം.
അതെനിക്കറിയില്ല. എനിക്ക് ജിന്റോ ലൈവിൽ വേണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ജിന്റോ ജയിക്കണമെന്ന് ഞാനവിടെ
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ജിന്റോ ട്രോഫി അടിച്ചാൽ ആ ട്രോഫിയുമായിട്ട് നമ്മുടെ വരണം, വേറെ ഒരു സ്ഥലത്തും ഇന്റർവ്യൂ കൊടുക്കാൻ പാടില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞത്, അതായത്
ഞാനൊരു
അതെനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ ഇപ്പൊ അറിയുന്നത്.
അപ്പൊ ഈ ലൈവ് നീ അല്ലായിരുന്നോ ഹോസ്റ്റ് ചെയ്തത്? അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയത്തില്ലായിരുന്നു, അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ലെന്ന്. പക്ഷെ ജിന്റോ ഇവന്റെ ലൈവിൽ വന്ന് കപ്പുമായിട്ട് തന്നെ, ഇപ്പൊ അച്ഛൻ പറഞ്ഞ രീതി കപ്പുമായിട്ട് തന്നെ ലൈവ് വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം അളിയൻ അറിഞ്ഞില്ല. അളിയൻ അതിനെ പറ്റി ഒന്നും ചിന്തിക്കാനും പറ്റില്ല, ഒന്നും അറിഞ്ഞില്ല. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. പൈസ മേടിച്ചില്ലെങ്കിലും ജിന്റോ എന്ന് പറഞ്ഞ ഒരാളെ ലൈവിലേക്ക് കിട്ടിയപ്പോഴത്തേന് അത്യാവശ്യം റീച്ച് നിനക്ക് ഇനിഷ്യലി കിട്ടിയല്ലോ. അപ്പം അവിടെ നിനക്ക് കിട്ടേണ്ട, അതായത് ഈ jinto എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കൊണ്ട് നിനക്ക് കിട്ടേണ്ട ഒരു കാര്യം നിനക്ക് അവിടെ കിട്ടിയല്ലോ. അപ്പൊ പിന്നെ നീ ഇവിടെ കിടന്നിട്ട് പൈസയുടെ കാര്യം സംസാരിക്കേണ്ട കാര്യം എന്തുവാ? എനിക്ക് മനസ്സിലാവുന്നില്ല വ്യക്തിപരമായിട്ട് നീ പറയുന്നതിനകത്ത് എന്ത് അർത്ഥമാണെന്നുള്ളത്. പിന്നെ ഇവ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഡിഗ്നിറ്റിയുടെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ ലൈവ് കാണുന്നവർക്കറിയാം akhilmararക്ക് എന്ത് ഡിഗ്നിറ്റിയാ ഉള്ളതെന്നൊക്കെ ചോദിച്ച് പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറഞ്ഞല്ലേ എന്ന്. ഇതേ ലൈവിൽ തന്നെ വിനുവിന്റെ മുന്നിൽ വെച്ച് ഇവൻ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. ഞാൻ മുമ്പൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടത് മാറ്റി പറയേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അത് ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണെന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കേ, ഒരേ കോളിൽ ഒരേ മണിക്കൂറിനകത്ത് തന്നെയാണ് ഇവൻ മാറ്റി പറയുന്നത്. പിന്നെ ഇവന് പറ്റിയ രണ്ടു മൂന്ന് മണ്ടത്തരം അറിയോ, ഇവൻ ഈ ഒരു അവസാന വോട്ടിംഗ് സമയത്താണ് ഈ ഒരു സംഭവം കുത്തിപ്പൊക്കി എടുത്ത് സംസാരിക്കുന്നതും akhilmararെ ഈ കോളിനകത്ത് ആഡ് ചെയ്യുന്നതും. അപ്പം വോട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് ഒരു സ്പ്ലിറ്റപ്പ് സംഭവിക്കും. അതിലും വലിയ മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിനുവിനെ പിടിച്ചിട്ട് 12 മണിക്ക് മുമ്പേ തന്നെ ഈ കോളിനകത്ത് ആഡ് ചെയ്ത് കളഞ്ഞ്. വിനു അങ്ങോട്ട് കോളിലോട്ട് കയറട്ടെ, വിനുവിന് മനസ്സിൽ നല്ലൊരു സ്ട്രീം നടക്കുന്ന പരിപാടിയാണ്. ആ സ്ട്രീമിനകത്ത് കയറി ഇരുന്നിട്ട് അനുമോൾക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് ഇട്ടിട്ടിട്ടിട്ടിട്ടങ്ങ് കൊടുത്ത് അങ്ങനെ കൃത്യമായിട്ട് തൊപ്പിക്ക് മനസ്സിലായി ഇത് അനുമോൾക്കുള്ള സപ്പോർട്ടാണ് ഞാൻ ഈ ലൈവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അളിയൻ നൈസായിട്ടാ എന്നാ ശരി എന്നാ വെച്ചോ, കോള് കട്ടേ കോള് കട്ടേ എന്ന് പറഞ്ഞ് അപ്പോഴേ കോളങ്ങ് കട്ട് ചെയ്ത് വിട്ട് അതങ്ങ് അവിടെ അങ്ങ് അവസാനിപ്പിച്ച് അളിയൻ്റെ കൈ വിട്ട് പോയതാ. എത്ര ഹൈപ്പറോടോ ടെൻഷനോടോ ഈ കാര്യങ്ങളൊന്നും ഇങ്ങനല്ലായിരുന്നു കൈകാര്യം ചെയ്യേണ്ടത്. മര്യാദയ്ക്ക് മയത്തിൽ ഇതിൻ്റെ തെളിവുണ്ടോ എന്ന് ചോദിച്ച് തെളിവെടുത്ത് കാണിക്കുമെന്ന് ചോദിച്ച് വ്യക്തമായിട്ട് അത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമായിരുന്നു. നീ ഇപ്പോൾ ഒരു കുടുംബമായിട്ടല്ല കൂട്ടുകാരുമായിട്ട് അവിടെ താമസിക്കുന്നത്. എന്നാൽ നീ വിളിക്കുന്ന ഒരു വ്യക്തി ഒരു കുടുംബമായിട്ട് ഒരു ഫാമിലി ആയിട്ട് ഒരു സ്ഥലത്ത് താമസിക്കുമ്പോഴത്തേന് അതിന് അതിൻ്റെതായ ഒരു മര്യാദ കൊടുത്ത് നിനക്ക് സംസാരിക്കാം. ആ മര്യാദ കൊടുത്ത് എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ നീ പൈസ മേടിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നിനക്കായിരിക്കുമല്ലോ, നിന്റെ ഭാഗത്തായിരിക്കുമല്ലോ ശരിയുള്ളത്. ആ ശരി നിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ നീ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ നടന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് രാത്രി നിന്റെ സ്ട്രീം കഴിഞ്ഞാൽ നിനക്ക് നാളെ ആയാലും ചോദിച്ചുകൂടെ, നിനക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടിയാൽ പോരെ. അപ്പൊ നിനക്ക് സ്ട്രീമിനെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ ഈ ഒരു സമയത്ത് ഇതുപോലെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. ഈവൻ ക്യാമറ ഇല്ല, സ്ട്രീം ഇല്ല, ഒരു കോപ്പും ഇല്ലായിരുന്നുണ്ടെങ്കിൽ നീ വളരെ മാന്യമായിട്ട് ചിലപ്പോൾ സംസാരിച്ച് ഈ ഒരു ടോപ്പിക് അവിടെ അങ്ങ് അവസാനിപ്പിച്ചേനെ വരുന്നത്. എനിക്ക് ഇതിനകത്ത് തോന്നിയ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. തൊപ്പി കാണുന്നുണ്ടെങ്കിൽ തൊപ്പി പറയുന്നുണ്ട് അഖില് എന്തോ എനിക്ക് കുറച്ച് പോസ്റ്ററൊക്കെ അയച്ചു തന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞു, ഞാൻ പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ഇവരിത് പറഞ്ഞത്. അത് നീ നിന്റെ ചാറ്റ് നോക്കിയ നീ ഇത് പറയുന്നത് അല്ലേ, നീ നിന്റെ ചാറ്റ് നോക്കി ഇത് പറയുന്നത്. അതിനുശേഷം അഖിൽമാരാറുമായിട്ട് സംസാരിച്ച് വന്നപ്പോൾ അഖിൽമാരാർ പറയുന്നുണ്ട് 4 ദിവസം മുമ്പ് നീ എനിക്ക് മെസ്സേജ് അയച്ചില്ലടാ ഹായ് ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ അയച്ചിട്ടില്ല, 4 ദിവസം മുമ്പ് നീ അയച്ചിട്ട് നീ ചാറ്റ് എടുത്ത് നോക്കാൻ പറഞ്ഞപ്പോൾ 4 ദിവസം, ആ ശരിയാ 4 ദിവസം മുമ്പ് അയച്ചിട്ടുണ്ട്. അതിന് താഴെ ഹായ് ഡിയർ എന്ന് അഖിൽമാരാർ തിരിച്ചയച്ചു കൊടുത്തു. എന്നാൽ ഈ ചാറ്റ് നോക്കിയ നിനക്ക് ഇത് കണ്ടില്ലേ, ഇത് നിന്റെ കണ്ണി പിടിച്ചില്ലേ? അപ്പം എന്താ വേണ്ടത്? എനിക്ക് ഇതിനകത്ത് ക്ലിയർ ആയിട്ട് മനസ്സിലായി നിന്റെ ഇന്റൻഷൻ എന്തോന്നുള്ള കാര്യം. നീ നിന്റെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താനും ലൈവ് സ്ട്രീമിൽ ആൾക്കാരുടെ എണ്ണം കൂട്ടാനും നിന്റെ റീച്ചിന് വേണ്ടി മാത്രം akhilmarar എന്നൊരു വ്യക്തിയെ എടുത്തുകൊണ്ട് വന്ന് ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സാധനം അത്രേ ഉള്ളൂ. ഈ ഒരു ലൈവ് കണ്ടപ്പോഴും ഈ ഒരു പരിപാടി കണ്ടപ്പോഴും നമുക്ക് തോന്നുന്നത്.